വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് ഞാൻ സൗദി അറേബ്യ റിയാദിൽ പ്രിൻസ് മുഹമ്മദിൻ്റെ ഓഫീസിൽ പോയപ്പോൾ അവിടെ ഡോക്ടർ തലാൽ എന്ന ജോർദാൻ വംശജനായ 60 വയസ്സിനടുത്ത് പ്രായമുള്ള ജനറൽ മാനേജറിൻ്റെ മേശപ്പുറത്ത് നമുക്ക് കാണാവുന്ന രീതിയിൽ ഒരു ടേബിൾ ടെൻറ്റ്. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: My dad's dream is to live the kind of life my wife and kids love to live. എൻ്റെ കുസൃതി അദ്ദേഹത്തോട് ചോദിച്ചു, സാർ, ഇത് താങ്കളുടെ ഡ്രീമല്ലേ? ഇതെന്തിനാണ് മറ്റുള്ളവർക്ക് കാണാവുന്ന രീതിയിൽ വെച്ചിരിക്കുന്നത്? ഒന്ന് ചിരിച്ചുകൊണ്ട് അദ്ദേഹം ആ ടേബിൾ ടെൻറ്റ് മറിച്ചു വെച്ചു. അവിടെയും എഴുതിയിരിക്കുന്നത് സെയിം വാചകമായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സുഹൃത്തെ, എനിക്ക് വൈകി കിട്ടിയ ഒരു തിരിച്ചറിവാണിത്. എന്നെ എപ്പോഴും ഓർമ്മിപ്പിക്കാൻ ഞാൻ എൻ്റെ ഓഫീസ് മുറിയിൽ ഇത് കാണാവുന്ന രീതിയിൽ വെച്ചിരിക്കുന്നു. സമ്മതിച്ചു സാർ, പക്ഷേ താങ്കളുടെ വിസിറ്റേഴ്സും കാണുന്നത് പോലെ വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ല. പറയാം, കുറേ വർഷത്തെ കൈവിട്ട ജീവിതത്തിന് ശേഷം എനിക്ക് വൈകി വന്ന തിരിച്ചറിവാണിത്. താങ്കളെപ്പോലെ ഒരാൾ എന്നോട് ഈ ചോദ്യം ചോദിക്കുമ്പോഴല്ലേ താങ്കൾക്ക് ഇതെന്താണ് എന്ന് പറഞ്ഞു തരാൻ എനിക്ക് കഴിയൂ. ഇതിൻ്റെ മീനിങ് ഓരോരുത്തരും, അത് അച്ഛനാകാം അമ്മയാവാം, കഴിയും നേരത്തെ മനസ്സിലാക്കിയാൽ അവരുടെ ജീവിതവും മാറാൻ വഴിയുണ്ട്. എനിക്ക് ക്യൂരിയോസിറ്റിയായി. ഞാൻ പറഞ്ഞു, തീർച്ചയായും പറയൂ സാർ, എനിക്കും അറിയണം. ഈ പ്രഖ്യാപനം സ്നേഹവും സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞ ഒരു കുടുംബജീവിതം വളർത്തിയെടുക്കാനുള്ള ഒരു പിതാവിൻ്റെ ഹൃദയംഗമമായ അഭിലാഷത്തെ ആഴത്തിൽ പ്രതിധ്വനിപ്പിക്കുന്നു. അത്തരമൊരു ജീവിതം നയിക്കാൻ ആവശ്യമായ എനിക്ക് കിട്ടിയ ഡോക്ടർ തലാൽ സാറിൻ്റെ ഉപദേശങ്ങൾ ഇതാ. സാന്നിധ്യത്തിനും ഇടപഴകലിനും മുൻഗണന നൽകുക. ശൈഥില്യങ്ങൾ പെരുകുന്ന ഇന്നത്തെ ഫാസ്റ്റ് പേസ്ഡ് ലോകത്ത് എൻ്റെ കുടുംബത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വിലപ്പെട്ട സമ്മാനങ്ങളിലൊന്ന് എൻ്റെ സാന്നിധ്യമാണ്. ശാരീരികമായി മാത്രമല്ല, വൈകാരികമായി മാനസികമായി അവിടെ ഉണ്ടായിരിക്കുക. അർത്ഥവത്തായ സംഭാഷണങ്ങളിൽ ഏർപ്പെടുക. അവരുടെ പ്രതീക്ഷകളും ആശങ്കകളും സജീവമായി ശ്രദ്ധിക്കുക. അവരുടെ ദൈനംദിന ജീവിതത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ പങ്കെടുക്കുക. എൻ്റെ കുട്ടികൾ അവരുടെ കഥകൾ പങ്കിടുമ്പോഴോ അവരുടെ ഏറ്റവും പുതിയ സൃഷ്ടികൾ എന്നെ കാണിക്കുമ്പോഴോ എൻ്റെ ഫോൺ മാറ്റിവെക്കുകയും പൂർണ്ണമായി ശ്രദ്ധിക്കുകയും ചെയ്യുക. ഒന്നുകൂടി വിശദമാക്കിയാൽ, കുടുംബയാത്രകൾ, കുഞ്ഞുങ്ങളെ ഒന്ന് തലോടി തോളത്ത് തട്ടി ഒന്ന് കെട്ടിപ്പിടിച്ച് സംസാരിക്കാൻ സമയമുണ്ടാക്കുക.
എൻ്റെ ഭാര്യയുമായുള്ള ബന്ധത്തിൽ ശാന്തമായ നിമിഷങ്ങൾ ഉണ്ടാക്കുക. പക്ഷേ സുഹൃത്തെ, ഞാനിത് മനസ്സിലാക്കിയപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. So I almost lost my family. I lost the love of my children and I failed to give a love life to my wife. പതിയെ ഞാനൊരു സത്യം മനസ്സിലാക്കി. To my wife and kids I am nothing but an ATM machine. ആവശ്യമുള്ളപ്പോൾ കാർഡിട്ടാൽ പൈസ കൊടുക്കുന്ന ഒരു മെഷീൻ. ആദ്യമൊക്കെ എനിക്ക് ദേഷ്യമായിരുന്നു. അത് പലപ്പോഴും ഞാൻ തുറന്നടിച്ചു. അവർ മിണ്ടാതെ കേട്ടു, പേടിച്ച്. പതുക്കെ ഞാൻ ഒറ്റപ്പെടുന്നു എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എനിക്ക് അപ്പോഴും എൻ്റെ തെറ്റ് പിടികിട്ടിയില്ല. അങ്ങനെ ഗ്ലൂമിയായ ഞാൻ തായ്ലൻഡ് ബാങ്കോക്ക് സുവർണഭൂമി ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ പാസഞ്ചർ ലൗഞ്ചിൽ വെച്ച് ഒരു ഇന്ത്യൻ മുത്തവയെ പരിചയപ്പെട്ടു. സംസാരമധ്യേ അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഓരോ വ്യക്തിക്ക് ചുറ്റും 3 റിങ്സ് ഉണ്ട്. ഒന്നാമത്തെ റിംഗ് നമ്മുടെ അമ്മ. 10 മാസം ചുമന്ന ഒന്നിനും കഴിവില്ലാത്ത നമ്മളെന്ന കുഞ്ഞിനെ ഉറക്കമിളച്ച് സംരക്ഷിച്ച് നടക്കാനും കഴിക്കാനും ഉയരങ്ങളിലേക്ക് പറക്കാനുമുള്ള ജീവൻ നിലനിർത്താൻ സഹായിച്ച അമ്മ. അതെ, അമ്മ എന്ന എറ്റേണൽ ട്രൂത്ത്. ആ അമ്മയുമായി നല്ല ബന്ധം നിലനിർത്താൻ കഴിയാത്ത ഒരാളിന് എങ്ങനെ ലോകത്തിൽ നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാനാവും? അമ്മയാണ് എറ്റേണൽ ട്രൂത്ത്. അമ്മയുമായുള്ള പൊക്കിൾക്കൊടി ബന്ധം കൈവിടരുത് എന്ന് സ്വന്തം മക്കളെ പഠിപ്പിക്കാത്ത ഒരാൾ എങ്ങനെ നല്ല അച്ഛനാവും? രണ്ടാമത്തെ റിംഗ് നമ്മുടെ അച്ഛൻ, സഹോദരങ്ങൾ, അടുത്ത ബന്ധുക്കൾ. ഈ ബന്ധത്തിൽ പരാജയപ്പെട്ടാലും നമ്മൾ വ്യക്തി എന്ന നിലയിൽ ജീവിതത്തിൽ വിജയിച്ചു എന്ന് പറയാനാവില്ല. മൂന്നാമത്തെ റിംഗ് നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ ഇന്നത്തെ ബന്ധങ്ങൾ എല്ലാം. ഇതിൽ എവിടെയെങ്കിലും തെറ്റുപറ്റിയാൽ നമുക്ക് അടിതെറ്റാൻ വഴിയുണ്ട്. ആ മുത്തവ എണീറ്റ് നടന്നു പോയ നിമിഷം മുതൽ ഞാൻ ഒരു ഇൻട്രോസ്പെക്ഷൻ ആൻഡ് റിട്രോസ്പെക്ഷൻ നടത്താൻ തുടങ്ങി. ഇപ്പോൾ എന്നാലാവും വിധം തിരുത്താൻ നോക്കുന്നു. ഡോക്ടർ തലാലിൻ്റെ വാക്കുകളിലെ വേദന ഞാൻ വായിച്ചറിയുന്നുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ നിർത്തി. ഇനി വേണ്ടത് ഒരാളിന് വേണമെങ്കിൽ സ്വയം സീക്ക് ആൻഡ് ഫൈൻഡ് എന്നായിരുന്നു മെസ്സേജ് എന്നെനിക്ക് തോന്നി. കവി ഖലീൽ ജിബ്രാൻ പറഞ്ഞതുപോലെ, നമ്മുടെ സ്വത്ത് നൽകുമ്പോൾ നമ്മൾ കുറച്ച് മാത്രമേ നൽകുന്നുള്ളൂ. നമ്മൾ സ്വയം നൽകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ നൽകുന്നത്. You give but little when you give of your possessions. It is when you give of yourself that you truly give. എൻ്റെ യഥാർത്ഥ സാന്നിധ്യം, കാൻഡിഡ് പ്രസൻസ് എൻ്റെ കുടുംബത്തിനുള്ളിൽ സുരക്ഷിതത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ബന്ധത്തിൻ്റെയും ബോധം വളർത്തുന്നു. രക്ഷാകർതൃത്വത്തിൻ്റെ ഉയർച്ച താഴ്ചകളിലൂടെ സഞ്ചരിക്കുമ്പോൾ എൻ്റെ സ്വപ്നം ഒരു യാത്രയാണ്, ലക്ഷ്യസ്ഥാനമല്ലെന്ന് ഞാൻ എന്നെ തന്നെ ഓർമ്മിപ്പിക്കുന്നു. റൈറ്റർ ജെയിംസ് സി ഫോസ്റ്റ് ഈ ആശയം മനോഹരമായി ഇങ്ങനെ ഉൾക്കൊണ്ടു: The greatest work we will ever do will be within the walls of our own homes. നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രവൃത്തി നമ്മുടെ സ്വന്തം വീടിൻ്റെ മതിലുകൾക്കുള്ളിലായിരിക്കും. ഞാൻ കുറേ നാൾ മുമ്പ് കണ്ട ഒരു ടെഡ് ടോക്ക് വീഡിയോ ഇപ്പോഴും ഓർമ്മയുണ്ട്. നല്ല നിലയിൽ നിന്നും തകർന്ന് ബിഗ് സീറോ ആയ ഒരമ്മ 12 വയസ്സുള്ള ഏക മകളോട് ചോദിച്ചു, മോളെ, അമ്മയ്ക്ക് പൈസ ഇല്ലാത്തതിൽ നിനക്ക് വിഷമം തോന്നുന്നില്ലേ? അമ്മയോട് ദേഷ്യം തോന്നുന്നുണ്ടോ? ആ കുട്ടിയുടെ കളങ്കമില്ലാത്ത മറുപടി ഇങ്ങനെയായിരുന്നു: ആര് പറഞ്ഞു നമുക്ക് പൈസ ഇല്ലെന്ന്? മറ്റുള്ളവരുടെ കയ്യിലുള്ളത്ര പൈസ അമ്മയുടെ കയ്യിലില്ല എന്നെനിക്കറിയാം. പക്ഷേ അമ്മ എന്നോടൊപ്പമില്ലേ? ഞാൻ അമ്മയോടൊപ്പമില്ലേ? പൈസ അമ്മ ഇനിയും ഉണ്ടാക്കും. ഇത് ഞാൻ ഇഷ്ടപ്പെടാൻ കാരണം ജീവിതത്തിൽ വല്ലാത്ത തിരിച്ചടികൾ നേരിട്ട ഞാൻ ഒരിക്കൽ ആഹാരം കഴിക്കുന്ന സമയത്ത് എൻ്റെ മക്കളോട് ചോദിച്ചു, മക്കളെ, നിങ്ങൾക്ക് അച്ഛനോട് ദേഷ്യം തോന്നുന്നുണ്ടോ? എൻ്റെ മൂത്ത മകൻ്റെ പെട്ടെന്നുള്ള മറുപടി, ഒട്ടുമില്ലച്ഛ. എൻ്റെ പല കൂട്ടുകാർക്കും ഒരു പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും കാണാൻ ഭാഗ്യം കിട്ടാത്ത എത്രയോ സ്ഥലങ്ങൾ, രാജ്യങ്ങൾ അച്ഛൻ ഇതിനോടകം ഞങ്ങളെ കൊണ്ടുപോയി കാണിച്ചു. സത്യത്തിൽ എൻ്റെ പല കൂട്ടുകാരും അല്പം അസൂയയോടെ ഇത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ വീഴ്ച നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പൈസയുണ്ട് എന്ന് കരുതി ആരും ഒരിക്കലും അഹങ്കരിക്കേണ്ട എന്ന് ഞങ്ങളും പഠിച്ചില്ലേ? ഇന്നത്തെ ലോകത്ത് നമ്മുടെ ഭാര്യയും കുട്ടികളും ഇഷ്ടപ്പെടുന്ന ഒരു ജീവിതം നയിക്കാനുള്ള തീരുമാനം അതിപ്രസക്തമാണ്. അവർ അതിനെ വിലമതിക്കുന്നു. ആധുനിക ജീവിതത്തിൻ്റെ സങ്കീർണതകൾക്കിടയിൽ കുടുംബങ്ങൾ ആഴത്തിലുള്ള ബന്ധങ്ങളും അർത്ഥവത്തായ അനുഭവങ്ങളും തേടുന്ന നല്ല ദിവസങ്ങളുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.